പുനലൂർ വാളക്കോട് ചൈതന്യ എൽ പി സ്കൂളിൽ P T A general body യോഗവും U K G ക്ലാസിന്റെ ഗ്രാജുവേഷൻ സെറിമണിയും സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ ഷാജിദ സുധീർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമുക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ എൻ എസ് വി, നമ്മുടെ ഇതിന്റെ സഹോദര സ്ഥാപനമായ എൻ എസ് വി സ്കൂളിലെ അനിത ടീച്ചർ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, രക്ഷകർത്താക്കൾ. നമുക്ക് ഇപ്പോൾ ചൈതന്യ സ്കൂളിൽ തന്നെ വേറിട്ട പല അനുഭവങ്ങളാണ് വരുന്നത്. നമുക്ക് ഡിഗ്രി ഹയർ സ്റ്റഡീസിനൊക്കെയാണ് ഗ്രാജുവേഷൻ സെറിമണി സാധാരണഗതിയിൽ നടത്താറുള്ളത്. ഇവിടെ ഈ അടുത്തുള്ള ഒരു സ്കൂളുകളിലും ഇതുവരെ ഗ്രാജുവേഷൻ സെറിമണി എന്ന് പറഞ്ഞൊരു പ- പരിപാടി നടന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്കിപ്പം ആ, നമ്മുടെ ഈ ചൈതന്യ സ്കൂളിൽ പുതിയൊരു വേറിട്ട അനുഭവം കൂടെ ഉണ്ടാവുകയാണ്. നമുക്ക് സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടി ക്യാമ്പ് നടത്തുന്നതിന്റെ ഒരു കാര്യം നമ്മുടെ ടീച്ചർ പറഞ്ഞു. അത് നമുക്ക് പുതിയൊരു അനുഭവമാണ്. ഇതുവരെ നമുക്ക് എല്ലാ സ്കൂളിലും ക്യാമ്പ് നടത്തുന്നത് എൻ എസ് എസിന്റെ കുട്ടികളെ, എസ് പി സിയുടെ കുട്ടികളെയൊക്കെ ക്യാമ്പ് ന- നടത്താറുണ്ട്. അതും ഒരു വേറിട്ട അനുഭവമാണ്. അത് നമുക്ക് കുട്ടികൾക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനും അതുപോലെ നമ്മുടെ അധ്യാപകർ മൊത്തം ഇവിടെ കാണും. അവർക്ക് വേണ്ടുന്ന ആ, കു- പുതിയ പുതിയ അറിവുകൾ പറഞ്ഞു കൊടുക്കാനും ഇപ്പം ക്യാമ്പ് ആകുമ്പം അവർക്ക് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം കിട്ടും, ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിനെക്കാട്ടിലും.
ഹയർ സ്റ്റഡീസ് വിദ്യാർത്ഥികൾക്കാണ് ഗ്രാജുവേഷൻ സെറിമണി സാധാരണയായി നടത്താറുള്ളതെന്നും എന്നാൽ മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് വേറിട്ട ഒരു പരിപാടിയാണ് ചൈതന്യ എൽ പി സ്കൂളിൽ നഴ്സറി ക്ലാസ്സിൽ നിന്നും ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ കൗൺസിലർ ഷാജിദ സുധീർ പറഞ്ഞു. മേധാശാൻ ഈശ്വര പ്രാർത്ഥന നടത്തി. P T A president Sanu അധ്യക്ഷനായിരുന്നു. നഴ്സറി ക്ലാസ്സിൽ നിന്നും ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ്, ബാഡ്ജ്, തലയിൽ തൊപ്പിയും ധരിച്ചാണ് അയച്ചത്. ഹെഡ്മാസ്റ്റർ ബീന സ്വാഗതം പറഞ്ഞു. N S V Vocational Higher Secondary School Head Mistress Anitha graduation സെറമണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ എന്തൊക്കെ അവർക്ക് കൊടുക്കുന്നോ ആ ഔട്ട്പുട്ട് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു കിട്ടും. കാരണം അത് എന്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നതാ. ഇപ്പൊ എവിടെ പ്രയർ തുടങ്ങിയാലും ഞാൻ ഈ ഫോട്ടോകളൊക്കെ എടുത്ത് നോക്കിയാൽ കൊടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ മാത്രമേ ഉള്ളൂ കൈ കൂപ്പി നിൽക്കുന്നത്. അത് ഞാൻ ഒന്നാം ക്ലാസ്, അന്ന് ആശാമ്പള്ളി കൂടെ ഉള്ളൂ, L K G U K G ഒന്നുമില്ല. ഒന്നാം ക്ലാസ്സില് ഒരു സാധാരണ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോ അവിടെ അന്ന് കിട്ടിയ ഒരു പാഠമാണ് ഇപ്പോഴും പ്രയർ കേൾക്കുമ്പോ ഞാൻ അറിയാതെ കൈ കൂപ്പി പോവുക. അതുപോലെ തന്നെ വേറൊരു കാര്യം പഠിച്ചത്, ആ, എല്ലാ പുസ്തകങ്ങളും പൊതിഞ്ഞ് സൂക്ഷിക്കുക. ഇപ്പോഴും എൻ എസ് വിയിലെ അധ്യാപകരും അനധ്യാപകരും ഒപ്പിടുന്ന എല്ലാ രജിസ്റ്ററുകളും ബ്രൗൺ പേപ്പർ വെച്ച് പൊതിഞ്ഞത് തന്നെയാണ്.
അധ്യാപിക രജനി നന്ദി പറഞ്ഞു.
Reporter Suraj Punalur.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.